എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഒന്നും ആരും ഫോളോ ചെയ്യുന്നില്ലല്ലോ കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അവർക്കതൊന്നും ഒരു വിഷയമല്ല. അവർക്ക് വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും they are dealing in some other areas. നിങ്ങൾ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തെ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റുകാരൊന്നും ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നു. പക്ഷെ മുഹമ്മദിനെ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. അതേപോലെ തന്നെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ വേറെ ചില കാര്യങ്ങൾ പറയാതിരുന്നാൽ മതി. അപ്പോൾ അത് അതൊരു അന്ധവിശ്വാസമാണ്, അതൊരു സയന്റിഫിക് ആയിട്ടുള്ള തിയറി അല്ല. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ that's not a scientifically proven theory. അതിന് പിന്നെ നിങ്ങളൊരു വിശ് ഒരു ഡോഗ്മയാണ്. ആ ഡോഗ്മയിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ കാണുന്ന എല്ലാം തെളിവായിരിക്കും. ആദ്യം ഒരു ഡോഗ്മ ഉണ്ടാക്കുക, അതനുസരിച്ചാണ് ലോകം പോകുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. സ്വാഭാവികമായിട്ട് തെളിവുകൾ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. മറിച്ച് സയൻസിന്റെ രീതി എന്ന് പറയുന്നത് ഒരു കാര്യം പഠിച്ച് പരീക്ഷിച്ച് നിരീക്ഷിച്ച് തെളിവുകൾ കണ്ടെത്തി സിദ്ധാന്തങ്ങൾ ഹൈപ്പോത്തിസിസ് ഉണ്ടാക്കി അത് കൺഫേം ചെയ്ത് റാറ്റിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് ആവർത്തിച്ച് ബോധ്യപ്പെടുമ്പോഴാണ് അതൊരു സിദ്ധാന്തമായി മാറുന്നത്, അതൊരു നിയമമായി മാറുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്. ആദ്യമേ ഒരു സിദ്ധാന്തം ഇങ്ങനെയാണ് ലോകം പോകുന്നത് എന്ന് പറയുന്നു, ഇങ്ങനെയാണ് ലോകത്തെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് നോക്കുമ്പോൾ എല്ലാം അങ്ങനെ അല്ലേടാ പാപ്പി എന്ന് പരസ്പരം ചോദിക്കുന്നു. ഇത് തന്നെ എല്ലാ മതങ്ങളിലും നടക്കുന്ന ഒരു മതാത്മകമായ വീക്ഷണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.